Kadampazhipuram service സഹകരണ ബാങ്കിനെതിരെ ബി ജെ പി നേതാവ് ഉയർത്തിയ ആരോപണങ്ങൾ തള്ളി ബാങ്ക് ഭരണസമിതി. ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും ദുഷ്ടലാക്കോടെയാണെന്നും ബാങ്ക് പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ. തെളിവോടെ ആരോപണം ഉന്നയിച്ചാൽ നടപടിയെടുക്കുമെന്നും രാമകൃഷ്ണൻ palakkad വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിനെതിരെ ബി ജെ പി നേതാവ് ഉയർത്തിയ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് ബാങ്ക് ഭരണസമിതി വ്യക്തമാക്കി. ബാങ്കിലെ ജീവനക്കാരെല്ലാം അംഗീകരിച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. കഴിഞ്ഞ ഒരു മാസത്തിനകം പത്ത് കോടി നിക്ഷേപം പിൻവലിച്ചു എന്ന ആരോപണം അവാസ്തവമാണ്. കഴിഞ്ഞ ഏതാനും നാളായി ബാങ്കിലെ നിക്ഷേപത്തിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ബാങ്കിലെ എല്ലാ ധന ഇടപാടുകളും സോഫ്റ്റ്വെയർ മുഖാന്തരമാണ്. കേവലം ധനകാര്യ സ്ഥാപനം എന്നതിനപ്പുറം വിവിധ ജനകീയ ആവശ്യങ്ങളും കാർഷിക ആവശ്യങ്ങളും മുൻനിർത്തിയാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഏതാരോപണവും നേരിടാൻ തയ്യാറാണ്. ബാങ്കിനെതിരെ നടത്തിയ ദുരാരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ പറഞ്ഞു.
കേരളത്തിലെ യു ജി സി അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുക്കുന്ന ബിരുദത്തിന് വാലിഡിറ്റി ഉണ്ട്. പിന്നെ വേറൊരു അംഗീകാരം ആവശ്യമില്ല. ഇപ്പൊ കുറെ ആളുകൾ കേരളത്തിന് പുറത്തൊക്കെ പോയിട്ട് തന്നെയാണ് ഡിഗ്രി എടുക്കുന്നത്. പക്ഷെ യു ജി സി അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു വാലിഡേഷൻ അതിന് ആവശ്യമില്ല. അതാണ് ഒരു കാര്യം അതിൽ ഉന്നയിച്ചത്. മറ്റൊന്ന് നിയമനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് തരത്തിലാണ് ബാങ്കിൽ നിയമനം നടക്കുക. ഒന്ന് ജൂനിയർ ക്ലർക്ക് നിയമനവും മറ്റത് ലാസ്റ്റ് ഗ്രേഡ് നിയമനവുമാണ് നടക്കുക. ഇതിൽ ജൂനിയർ ക്ലർക്ക് നിയമനം എന്ന് പറയുന്നത് സംസ്ഥാന സഹകരണ പരീക്ഷാ ബോർഡ് ആണ് ആ പരീക്ഷ നടത്തുന്നത്. അവർ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റാണ് ബാങ്കിന് കൊടുക്കുന്നത്. അതിൽ നിന്നാണ് നിയമനം നടത്തുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലിനും കഴിയില്ല. കാരണം മുൻകാലങ്ങളിൽ ബാങ്കുകളിൽ പ്രാദേശികമായിട്ടുള്ള ആളുകളാണ് അധികം ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ നിങ്ങൾ ബാങ്കുകളിൽ ചെന്നാൽ കാണാം, ഒക്കെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടാണ് ആളുകൾ ജോലി ചെയ്യുന്നത്. കാരണം ഈ പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ വിജയിച്ചു വരുന്നവരാണ്. അതേസമയം ലാസ്റ്റ് ഗ്രേഡ് നിയമനമുണ്ട്. അതിനും പ്രത്യേക ഏജൻസി, സർക്കാർ അംഗീകരിക്കുന്ന പ്രത്യേക ഏജൻസികൾ പരീക്ഷ നടത്തി ആ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ടാണ് ലാസ്റ്റ് ഗ്രേഡ് നിയമനവും നടക്കുന്നത്. അതിലും മറ്റൊരു ഇടപെടലും നടത്താൻ കഴിയില്ല.
Secretary C Ramesh, vice president Jayakumar K, ഡയറക്ടർമാരായ K Ambujakshi, P Balachandran, C Biju എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.